കെ എസ് കെ ടി യു ഇരുപത്തിമൂന്നാമത് കോട്ടയം ജില്ലാ സമ്മേളനത്തിന് പാലായിൽ തുടക്കമായി. പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലെ സഖാവ് ബി രാഘവൻ നഗറിൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ നിർവഹിച്ചു. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ലംഘിക്കുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഓരോ മതവിഭാഗത്തിനും അവരവരുടെ വിശ്വാസങ്ങൾ വെച്ചു പുലർത്താനുള്ള അവകാശം, അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ആരാധന നടത്താൻ, മുമ്പോട്ട് പോകാനുള്ള അധികാരം അതാത് വിഭാഗങ്ങൾക്ക്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകൾക്ക് അവരുടെ വിശ്വാസം വെച്ച് പുലർത്താനുള്ള അധികാരം ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. ഇപ്പൊ മൂന്നിൽ രണ്ടുപേർ, പ്രധാനമന്ത്രിയും മന്ത്രിയും, B J P R S S ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന നിലയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവും. അങ്ങനെ ആഗ്രഹിക്കുന്ന നിലയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായി. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം ദുർബലമാണ്, എത്രമാത്രം പക്ഷപാതപരമാണ്, നിരവധി അനുഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യമായ വസ്തുതയാണ്.
ജില്ലാ പ്രസിഡന്റ് സജേഷ് ശശി പതാക ഉയർത്തി. ജില്ലാ secretary M K Prabhakaran, treasurer M B Jayaprakash, സ്വാഗത സംഘം ചെയർമാൻ ലാലിച്ചൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും.